80 rupees per metre വരുന്ന വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന nighty ബീറ്റാസ് റണ്ണിങ് മെറ്റീരിയൽ എന്ന പേരിലും അറിയപ്പെടുന്ന ആ ഒരു ഫാബ്രിക്, cotton fabric. ഇത് ഇത്രയും 3 ഡിഫറെൻറ്റ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഓരോന്നിലും മൂന്ന് മൂന്ന് കളേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ എടുക്കാം. അങ്ങനെ വേണമെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നൈറ്റിക്കായിട്ടാണെങ്കിൽ എടുക്കാം. ഇനി അല്ല ഓരോന്നും സിംഗിളായിട്ട് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഓരോരോ പ്രിൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. 80 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് നമുക്കൊരു 34-35 ഇഞ്ചൊക്കെ വിഡ്ത്ത് വരുന്നുള്ളൂ. വിഡ്ത്ത് കുറവായതുകൊണ്ട് 2.5 മീറ്റേഴ്സ് കുർത്തിക്ക് എടുക്കുന്നവർ എന്തായാലും 3 മീറ്റേഴ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക എന്ന് വരുന്നു. ഫസ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ഹാർട്ട്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു, നേവി ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു, 80 റുപ്പീസ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബർഗണ്ടി ഷെയ്ഡ്, മെറൂണിൻ്റെ ഒരു ലാസ്റ്റ് ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ അതിന് കാണിച്ചതിനൊക്കെ ടോപ്പ് ബോട്ടമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാൻ, ഇനി അതല്ല ഇത് ടോപ്പാക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. നെക്സ്റ്റ് വരുന്നു നല്ല റെഡ് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരിക. ഡിസൈൻ ഇങ്ങനെ വരും, താഴേക്ക് വരും. നൈറ്റിക്ക് 3 മീറ്റേഴ്സ് എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് nighty ബിറ്റിൻ്റെ വിഡ്ത്തേ ഉള്ളൂ ഇതിന്. അപ്പോൾ വിഡ്ത്ത് കുറവായതുകൊണ്ട്, അത് വീതി കുറവായതുകൊണ്ട് കൂടുതൽ എടുക്കേണ്ടി വരും. ഇങ്ങനെ വരുന്നു, നേവി ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു, 80 റുപ്പീസ്, 80 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബർഗണ്ടി ഷെയ്ഡിൽ, അതായത് മെറൂണിൻ്റെ ആ ഒരു ഡാർക്കർ ഷെയ്ഡ് പർപ്പിളിലേക്ക് എത്തുന്ന ആ ഒരു ഷെയ്ഡിൽ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അജ്രക് ഡിസൈൻ പോലെ വരുന്നത്, അതങ്ങനെ വരുന്നു, 80 റുപ്പീസ് പെർ മീറ്റർ, 80 രൂപ. നേവി ബ്ലൂ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു, 80 റുപ്പീസ്. ഇത് ടോപ്പ് ചെയ്ത് നമ്മൾ നേരത്തെ കണ്ട ലൈൻസ് പാറ്റേൺ നമുക്ക് ബോട്ടം പോലെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. പർച്ചേസ്.